പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളുടെ കിടപ്പ് വശമൊന്നും അറിയാതെ തൻ്റെ നീക്കങ്ങളുമായി മുന്നിലേക്ക് കുട്ടിക്കയറുകയാണ് പ്രകാശൻ. വിവാഹത്തിന് വേണ്ടി ഒരുപാട് കടം എടുക്കുകയും ആർഭാടങ്ങൾ നടത്തുകയും ചെയ്യുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് കാർത്തിക സന്തോഷിക്കുകയാണ്. ഇനി ഈ കടമെല്ലാം അയാൾ തന്നെ ഒറ്റയ്ക്ക് അടച്ചു തീർക്കുന്നത് നേരിട്ട് നിന്ന് കണ്ട് ആസ്വദിക്കണമെന്നും അയാൾക്ക് ലഭിക്കാവുന്ന മറ്റൊരു ശിക്ഷ തന്നെയാണ് ഇതെന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു പ്രകാശൻ. ഇതോടെ കാര്യങ്ങൾ വളരെ ആഘോഷമാക്കി മാറ്റുകയാണ്. എന്നാൽ ഇതിനിടയിലാണ് പുതിയ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. സരയുവിന് പ്രസവവേദന വന്നതിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നു. പക്ഷേ ആ കുഞ്ഞിനെ വേണ്ട എന്നുള്ള നിലപാടാണ് രാഹുൽ എടുക്കുന്നത്. മാത്രവുമല്ല, ഇതേ തുടർന്ന് വീട്ടിലുള്ള മറ്റാരും അറിയാതെ കുഞ്ഞിനെ ഇല്ലാതാക്കണം എന്ന് തീരുമാനിക്കുന്ന അയാൾ തൻ്റെ കള്ളത്തരം പുറത്തു വരാതിരിക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായി ഡോക്ടറെ ചെന്ന് കാണുകയും കുഞ്ഞിനെ ഇല്ലാതാക്കുന്നതിന് സഹായിക്കണമെന്നും ആ കുഞ്ഞ് ജനിക്കുകയാണ് എങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളാണ് കുടുംബത്തിൽ ഉണ്ടാകാൻ പോകുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഡോക്ടറല്ലാതെ മറ്റാരും ഞങ്ങളെ സഹായിക്കാൻ ഇല്ല എന്നും വ്യക്തമാക്കുന്ന അയാൾ ഡോക്ടറുടെ കയ്യിലാണ് ഒരു കുടുംബത്തിന്റെ ഭാവി എന്ന് പറഞ്ഞ് പറ്റിക്കാൻ ശ്രമിക്കുകയാണ്. ഈ കാര്യം മനുവും അതുപോലെ തന്നെ സരയുവിൻ്റെ അമ്മയും അറിയുന്നില്ല. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്. രാഹുലിൻ്റെ ഭാവമാറ്റം ഇതിനിടയിൽ മനു ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. പക്ഷേ മനോഹരനോട് ആ കുഞ്ഞ് ജനിച്ചാൽ നീ അവളെ ചതിച്ചു കൊണ്ടുപോകുമെന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാമെന്നും അതുകൊണ്ട് തന്നെ താനും കൃത്യമായ പ്ലാനിങ്ങിലൂടെ തന്നെയാണ് പോകുന്നത് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് രാഹുൽ പോയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ആ ദുരന്ത വാർത്ത പുറത്തു വരുന്നത്. സരയുവിൻ്റെ വയറ്റിലുള്ള കുഞ്ഞ് മരിച്ചിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് ഞെട്ടിച്ചിരിക്കുകയാണ് കല്യാണിയെയും അതുപോലെ തന്നെ സരയുവിനെയും. Do like, share and subscribe.